മലയാളത്തിൽ നിന്നും ഈ വർഷം വീണ്ടും കൊള്ളാവുന്ന ഒരു അറ്റംപ്റ്റാണ് പൊന്മാൻ എന്ന സിനിമ. പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ഒരു കഥാഗതിയിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഒരു കുറിപ്പ് കാണിച്ചിട്ടാണ് സിനിമ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ നാലഞ്ച് ചെറുപ്പക്കാർ എന്നൊരു നോവലിനെ ആസ്പദമാക്കിയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഈ സിനിമയുടെ ഇടയിൽ വരുന്ന ചില സംഭാഷണങ്ങളൊക്കെ ആ ഒരു സെൻസിൽ എടുക്കാൻ കഴിയും. നോവലിൽ നിന്നുള്ളതായതുകൊണ്ട് അത്തരത്തിലുള്ള കുറച്ച് സംഭാഷണങ്ങളുണ്ട്. ബ്രൂണോ, അജേഷ്, മാരിയാന, സ്റ്റെഫി എന്നിങ്ങനെ പ്രധാന കഥാപാത്രങ്ങളെല്ലാം അതിൻ്റേതായ അഭിനേതാക്കൾ വളരെ മികച്ചതാക്കി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ വിചാരിച്ചിരുന്നത് ബേസിലിനെ കൊണ്ടൊന്നും ഇത് പറ്റില്ല എന്നാണ്. എന്നാൽ പിന്നീട് പടം കൊണ്ടുപോകുന്നത് തന്നെ ബേസിലാണ്. ബേസിൽ അവതരിപ്പിച്ച അജേഷ് എന്ന കഥാപാത്രം ജീവിതത്തോട് പൊരുതുന്ന നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ പ്രതിനിധിയാണ്. പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, എന്നാൽ അതിലൊന്നും തളരാതെ മുന്നോട്ട് ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ തേടിയുള്ള യാത്ര. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ സിനിമ എവിടെ ചെന്ന് അവസാനിപ്പിക്കണമെന്നൊരു കൺഫ്യൂഷൻ ഉള്ളതുപോലെ തോന്നിയെങ്കിലും പിന്നീട് കയ്യിൽ നിന്നും പോകാതെ തന്നെ മികച്ച രീതിയിൽ തന്നെ ഒരു എൻഡിങ് ഡയറക്ടർ ഈ സിനിമയ്ക്ക് നൽകി. ഇതിൻ്റെ ഡയറക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ ജ്യോതിഷ് ശങ്കർ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയാണ്. അദ്ദേഹം ഇതിനു മുമ്പ് ഭ്രമയുഗം, പിന്നെ എന്നാ താൻ കേസ് കേസ് കൊടു ഈ സിനിമയുടെയൊക്കെ ആർട്ട് ഡയറക്ടറാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയും നല്ല സിനിമകൾ ചെയ്യാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. കാണുമ്പോൾ വേറെ ഒരു കാര്യം ചിന്തിക്കാതെ ആ സിനിമയിൽ തന്നെ നമ്മളെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയും പിന്നീട് ആ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം കുറേ നേരം മനസ്സിൽ ആ സിനിമ നിൽക്കുകയാണെങ്കിൽ ആ സിനിമ വിജയിച്ചു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയാണ് പൊന്മാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വർഷം മലയാളത്തിൽ ഇറങ്ങിയതിൽ ഈ ഒരു ഫീല് തന്ന സിനിമ പൊന്മാൻ മാത്രമാണ്.